الحمد لله الذي خلق السماوات والأرض وجعل الظلمات إلى النور ثم الذين كفروا بربهم يعدلون. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. السلام عليكم ورحمة الله وبركاته. അർഹമുറഹീമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പാപങ്ങളും വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ശിഷ്ടമുള്ള ജീവിതം അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ സ്വാലിഹീങ്ങളായ അടിമകളിൽ അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ റമദാനിന്റെ ഏഴാമത്തെ നോമ്പിൽ നാം എത്തി നിൽക്കുമ്പോൾ കാരുണ്യത്തിന്റെ 10 ദിനരാത്രങ്ങളിൽ ആറോളം രാത്രികളും പകലുകളും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി തുച്ഛമായ ദിവസങ്ങൾ മാത്രം ബാക്കിയാകുമ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യം എത്രത്തോളം വലുതാണ് എന്ന് നാം മനസ്സിലാക്കണം. എന്നിട്ട് നിരന്തരമായി ഓരോ വഖത്തിലും ഓരോ ഇടവേളകളിലും റബ്ബിനോട് ആ കാരുണ്യത്തിനെ കുറിച്ച് നാം സംസാരിച്ചു കൊണ്ടേയിരിക്കണം, ചോദിച്ചു കൊണ്ടേയിരിക്കണം. എത്ര വിശാലമാണ് റബ്ബിന്റെ കാരുണ്യം. ഞാൻ ഈ സംസാരിക്കുന്നത്, നിങ്ങളിത് കേൾക്കുന്നത്, ഞാൻ എടുക്കുന്ന ഓരോ ശ്വാസനിശ്വാസങ്ങളും, ഞാൻ കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ഭക്ഷണം, ശ്വസിക്കുന്ന വായു, ഞാൻ അനുഭവിക്കുന്ന, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ കാരുണ്യം മാത്രമാണ്. നമ്മുടെ കുടുംബത്തിന്റെ വലിപ്പം കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് സൗകര്യങ്ങൾ കണ്ടിട്ടോ ഒന്നും തന്നതല്ല റബ്ബ്. എത്രയോ കാലങ്ങളായിട്ട് ഉമ്മാന്റെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ 4 മാസവും 10 ദിവസവും പൂർത്തിയായപ്പോ അന്ന് തുടങ്ങിയതാണ് റബ്ബിന്റെ അനുഗ്രഹങ്ങൾ. റബ്ബ് അന്ന് നൽകിയ ശ്വാസം അൽഹംദുലില്ലാ ഈ നിമിഷം വരെയും അതിന് യാതൊരു തകരാറും ഇതേവരെ സംഭവിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, ഇത് റബ്ബിന്റെ കാരുണ്യമാണ്. ഇത് ദുനിയാവിൽ വെച്ച് അവസാനിക്കുന്നില്ല. ഇത് ഖബറിൽ അള്ളാഹുവിന്റെ കാരുണ്യം നമുക്ക് ആവശ്യമാണ്.
നാളെ പരലോകത്തിൽ ചെല്ലുമ്പോ, സിറാത്ത് പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോ, വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുമ്പോ, ഹൗദുൽ കൗസറിന്റെ ചാരത്തെത്തുമ്പോ, എല്ലാത്തിനുമുപരി സ്വർഗത്തിൽ പ്രവേശിച്ച് എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിച്ച് തീരുന്നതുവരെയും റബ്ബിന്റെ കാരുണ്യം നമുക്ക് വിലമതിക്കാനാവാത്ത നിധിയാണ്. അതുകൊണ്ട് റബ്ബിനോട് കാരുണ്യത്തിനെ അകമഴിഞ്ഞ് നാം തേടേണ്ടതുണ്ട്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുന്ന വളരെ വിശാലമായ ഒരു ചരിത്രം വളരെ ലഘുവായി നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ബനു ഇസ്രായേലിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു. 500 വർഷക്കാലം അള്ളാഹു തആലാക്ക് വേണ്ടി ഇബാദത്ത് ചെയ്ത ഒരു മനുഷ്യൻ. നമ്മൾ ചെയ്യുന്നത് പോലെയുള്ള കാട്ടിക്കൂട്ടലായ ഇബാദത്തുകളല്ല. 500 വർഷക്കാലം അള്ളാഹുവിന് വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്ത് യാതൊരു വിധമായ തെറ്റിലൂടെയും സഞ്ചരിക്കാതെ മറ്റു മനുഷ്യന്മാരുമായിട്ട് വ്യക്തിബന്ധം പോലുമില്ലാതെ 500 വർഷക്കാലം അള്ളാഹുവിന് വേണ്ടി മാത്രം ഇബാദത്ത് ചെയ്ത ഒരു മനുഷ്യന്റെ ചരിത്രം, ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. എവിടെയാണ് അയാൾ ഇബാദത്ത് ചെയ്തത്? ആരാരും കടന്നു വരാത്ത സമുദ്രത്തിന്റെ ഒത്ത നടുവിൽ ഉയർത്തപ്പെട്ട ഒരു വലിയ പാറയുടെ മുകളിൽ, പർവ്വതത്തിന്റെ മുകളിലിരുന്നാണ് 500 വർഷക്കാലം ആ മനുഷ്യൻ ഇബാദത്ത് ചെയ്തത്. അദ്ദേഹത്തിന് രണ്ടേ രണ്ട് ആഗ്രഹങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ റബ്ബിനോട്. എല്ലാ സമയത്ത് ഇബാദത്ത് ചെയ്തിട്ടും റബ്ബിനോട് അയാൾ സുജൂദിൽ കിടന്ന് ചോദിക്കുമായിരുന്നു, അള്ളാഹുവേ, ഇതേ അവസ്ഥയിൽ ഞാൻ ഇതുപോലെ സുജൂദിൽ കിടക്കുന്ന അവസ്ഥയിൽ നീ എന്നെ മരിപ്പിക്കണം റഹ്മാനെ. എന്റെ രണ്ടാമത്തെ ആഗ്രഹം, ഒരു മനുഷ്യന്റെ കരസ്പർശനങ്ങളും ഏൽക്കാത്ത നിലയ്ക്ക് നാളെ പരലോകത്തിൽ നീ എന്നെ ഹാജരാക്കണം. ഈ രണ്ടേ രണ്ട് ആഗ്രഹങ്ങൾ മാത്രം നിരന്തരമായി അള്ളാഹുവിന്റെ മുമ്പിൽ ഇബാദത്തുകൾ ചെയ്ത് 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 ഈ രണ്ട് ആഗ്രഹങ്ങളും എല്ലാ ദിവസവും റബ്ബിനോട് പറഞ്ഞിട്ട് അയാൾ ഇബാദത്ത് ചെയ്തു
എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ കാണാം, അദ്ദേഹത്തിനു വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് ആരാരും കടന്നു വരാത്ത പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഈ സമുദ്രത്തിന്റെ ഒത്ത നടുവിൽ ഉയർത്തപ്പെട്ട പാറയുടെ മുകളിലിരുന്ന്, പർവ്വതത്തിന്റെ മുകളിലിരുന്ന് ഇബാദത്ത് ചെയ്യുന്ന അദ്ദേഹത്തിനു വേണ്ടി,
ആ മനുഷ്യന് വേണ്ടി, ബനു ഇസ്രായേലിൽപ്പെട്ട ആ മനുഷ്യന്റെ ഉപകാരത്തിന് വേണ്ടി അള്ളാഹു തആല അദ്ദേഹത്തിന് കഴിക്കുവാൻ വേണ്ടി
എല്ലാ ദിവസവും രാവിലെ ഒരു റുമ്മാൻ പഴം അവിടെ എത്തിച്ചു കൊടുക്കുമായിരുന്നു അത്രേ. അദ്ദേഹത്തിന് കുടിക്കാൻ അല്പ വെള്ളവും ആ പർവ്വതത്തിന്റെ കീറുകളിൽ നിന്ന് എവിടെയോ അള്ളാഹു തആല കൊടുക്കുമായിരുന്നു അത്രേ. അങ്ങനെ ആ പർവ്വതത്തിന്റെ മുകളിൽ അള്ളാഹുവിന്റെ അപാരമായ തൗഫീക്ക് കൊണ്ട്, അനുഗ്രഹം കൊണ്ട് ആ റുമ്മാൻ പഴവും എല്ലാ ദിവസവും കഴിച്ച് ഒരിറക്ക് വെള്ളവും കുടിച്ച് മറ്റ് യാതൊരു വിധമായ ബന്ധങ്ങളുമില്ലാതെ നിരന്തരമായി 500 വർഷം ഇബാദത്ത് ചെയ്ത മനുഷ്യൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തന്നെ അയാൾ സുജൂദിൽ കിടക്കുന്ന അവസ്ഥയിൽ മരിച്ചുപോയി അത്ര. എന്നിട്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ പ്രാർത്ഥന പോലെ തന്നെ ഒരു മനുഷ്യന്റെ കരസ്പർശനം പോലും ഏൽക്കാത്ത നിലയ്ക്ക് അയാളുടെ മയ്യത്ത് മലക്കുകൾ കുളിപ്പിച്ചു. ജനാസ പൊതിഞ്ഞത് മലക്കുകളാണ്. അതേ രൂപത്തിൽ മലക്കുകൾ തന്നെ അയാളെ, ആ മനുഷ്യനെ പരലോകത്തിൽ ഹാജരാക്കി. പരലോകത്തിൽ ചെല്ലുന്ന സമയത്ത് അള്ളാഹു ഈ മനുഷ്യനോട് പറഞ്ഞു അത്രേ, ഞാൻ എന്റെ കാരുണ്യം കൊണ്ട് നിന്നെ ഇതാ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടാൻ പോവാണ്. ഈ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുവാണ്, വേണ്ട പടച്ചോനെ, എനിക്ക് നിന്റെ കാരുണ്യമൊന്നും വേണ്ട. കാരണം ഞാൻ നിനക്ക് 500 വർഷക്കാലം മറ്റാരും ചെയ്യാത്ത ഇബാദത്ത് നിനക്ക് ചെയ്ത വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് നിന്റെ കാരുണ്യം വേണ്ട. ഞാൻ ചെയ്ത ഇബാദത്തിന് 500 വർഷത്തെ ആരാധനയ്ക്ക് പകരമായിട്ട് എന്നെ നീ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി അള്ളാഹുവിനോട് ഈ മനുഷ്യൻ വാദപ്രതിവാദം നടത്തുക. അടിമയോട് അള്ള പറഞ്ഞു, വേണ്ട അടിമ വേണ്ട, ഞാൻ എന്റെ കാരുണ്യം കൊണ്ട് നിന്നെ ഞാനിതാ സ്വർഗത്തിലേക്ക് വിടാൻ പോവാണ്. അടിമ പറഞ്ഞു, വേണ്ട പടച്ചോനെ, നിന്റെ കാരുണ്യം എനിക്ക് വേണ്ട. അള്ള വീണ്ടും പറഞ്ഞു, വേണ്ട, നീ അങ്ങനെ പറയരുത്, എന്റെ കാരുണ്യം കൊണ്ട് മാത്രം ഞാനിതാ നിന്റെ സുന്ദരമായ സ്വർഗത്തിലേക്ക് അയക്കാൻ പോവാണ്. അപ്പോഴും ഈ മനുഷ്യൻ പറഞ്ഞു, വേണ്ട പടച്ചോനെ, നിന്റെ അനുഗ്രഹങ്ങൾ കരുണ എനിക്ക് വേണ്ട. കാരണം ഞാൻ ചെയ്ത ഇബാദത്ത് ആരും കടന്നു വരാത്ത സമുദ്രത്തിന്റെ നടുവിൽ ഉയർത്തപ്പെട്ട പർവ്വതത്തിന്റെ മുകളിലിരുന്ന് മറ്റു ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെടാതെ ഞാൻ ഇബാദത്ത് ചെയ്ത വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് അതിന് പകരം എനിക്ക് സ്വർഗം മതി, അല്ലാതെ നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. അവസാനം അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ മലക്കുകളെ വിളിച്ചിട്ട് പറയാണ്, മലക്കുകളെ, ഈ മനുഷ്യൻ എന്നോട് വാദപ്രതിവാദം നടത്തുകയാണ്. ഇയാൾ എന്നോട് പറയുന്നു 500 വർഷം ഇയാൾ ചെയ്ത ആരാധനകൾക്ക് പകരമായിട്ട് സ്വർഗം മതി, എന്റെ കാരുണ്യം വേണ്ട എന്ന് ഇയാൾ വാദിക്കുകയാണ്. മലക്കുകളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഞാൻ ഇയാൾക്ക് 500 വർഷം ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളും ഈ മനുഷ്യൻ 500 വർഷക്കാലം എനിക്ക് ചെയ്തു തന്ന ആരാധനയും തമ്മിൽ തുലനം ചെയ്തു നോക്കണം. ഒരു തുലാസെടുക്കുക, ഒരു ത്രാസെടുക്കുക, എന്നിട്ട് 500 വർഷത്തെ ഇയാളുടെ ആരാധനകൾ തുലാസിന്റെ ഒരു തട്ടിലും ഇയാൾക്ക് ഈ 500 വർഷക്കാലം ഞാൻ ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ തുലാസിന്റെ മറ്റേ തട്ടിലും വെച്ചിട്ട് തൂക്കി നോക്കണം. ഏതിനാണ് ഭാര കൂടുതൽ എന്ന് മലക്കുകളെ നിങ്ങൾ എന്നോട് പറയാൻ വേണ്ടി അള്ളാഹു മലക്കുകളോട് കൽപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട മലക്കുകൾ 500 വർഷക്കാലത്തെ ഇയാളുടെ ആരാധന തുലാസിന്റെ ഒരു തട്ടിലും 500 വർഷക്കാലം ഇദ്ദേഹത്തിന്, ഈ മനുഷ്യന് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെല്ലാം കൂടി ഒരു തട്ടിലും വെച്ചപ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഹദീസിന്റെ ചരിത്രത്തിന്റെ അവസാനം ഇങ്ങനെയാണ്: അള്ളാഹു ഈ മനുഷ്യന് ചെയ്തു കൊടുത്ത 500 വർഷത്തെ അനുഗ്രഹങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന് ചെയ്തു കൊടുത്ത കണ്ണ് എന്ന് പറയുന്ന അനുഗ്രഹത്തിന് പകരം വെക്കാൻ വേണ്ടി മാത്രം ഇയാളുടെ 500 വർഷത്തെ ആരാധന തികയാതെ വന്നു എന്ന് ചരിത്രം പറയുന്നു. എന്ന് പറഞ്ഞാൽ അള്ളാഹു 500 വർഷം ഇയാൾക്ക് എല്ലാ സൗകര്യങ്ങളും ആരാധനയ്ക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. ആരാരും കടന്നു വരാത്ത സമുദ്രത്തിന്റെ ഒത്ത നടുവിൽ ഉയർത്തപ്പെട്ട പർവ്വതത്തിന് മുകളിൽ അള്ളാഹുവാണ് സൗകര്യം ഒരുക്കിയത്. ഈ 500 വർഷക്കാലവും ശ്വാസം കൊടുത്തത് അള്ളാഹുവാണ്, വായു കൊടുത്തത് അള്ളാഹുവാണ്, പിന്നെ കഴിക്കാൻ റുമാൻ മഴ കൊടുത്തത് അള്ളാഹുവാണ്, ആരോഗ്യം നിലനിർത്തി കൊടുത്തത് അള്ളാഹുവാണ്, കുടിക്കാൻ വെള്ളം എത്തിച്ചത് അള്ളാഹുവാണ്. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് ജനനം മുതൽ അള്ളാഹു തആല കൊടുത്ത കണ്ണ് എന്ന് പറയുന്ന, കാഴ്ച എന്ന് പറയുന്ന ആ വലിയ ഒരു അനുഗ്രഹത്തിനും പകരം വയ്ക്കാൻ മാത്രം ഇയാളുടെ 500 വർഷത്തെ ആരാധനകൾ തികയാതെ വന്നപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനോട് ചോദിക്കുന്ന ഒരു രംഗമുണ്ട്, ഇനി നീ പറ, ഇനി എങ്ങനെയാണ് നിന്നെ ഞാൻ സ്വർഗത്തിലേക്ക് കടത്തേണ്ടത് എന്ന്. ചരിത്രം പറയാണ്, മലക്കുകളുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കിയിട്ട് അദ്ദേഹം നിന്നിട്ട് പറയാണ്, പടച്ചോനെ, നിന്റെ കാരുണ്യമില്ലാതെ, നിന്റെ ഔദാര്യമില്ലാതെ, നിന്റെ കരുണയില്ലാതെ എനിക്കൊരിക്കലും സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല റബ്ബേ. അതുകൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട്, കാരുണ്യം കൊണ്ട്, അളവറ്റ റഹ്മത്ത് കൊണ്ട് നീ എന്നെ സ്വർഗത്തിലേക്ക് കടത്തിയാലും എന്ന് ഈ മനുഷ്യൻ റബ്ബിനോട് താണുകേണ് പറയുന്നതായിട്ട് ചരിത്രം നമ്മളെ വിളിച്ചോതുന്നുണ്ട്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇതാണ് റബ്ബിന്റെ കാരുണ്യം. നമ്മൾ എത്രയൊക്കെ ഇബാദത്തുകൾ രാത്രിയും പകലും നിരന്തരമായി ചെയ്താലും ഇതൊന്നും റബ്ബ് സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. അള്ളാഹു സ്വീകരിക്കട്ടെ, അതിനുവേണ്ടി നമുക്ക് ദുആ പക്ഷെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് അള്ളാഹു സ്വർഗം തരിക. കാരണം അത്രത്തോളം വിശാലമാണ് റബ്ബിന്റെ കാരുണ്യം. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യത്തിന്റെ 100-ൽ ഒരു അംശം മാത്രമാണ് ഈ ഭൂമിയിലേക്ക് അള്ളാഹു തന്നിട്ടുള്ളത്. ആ കാരുണ്യമാണ് ഉമ്മ തന്റെ കുഞ്ഞിനോട് കാണിക്കുന്നത്, മൃഗങ്ങളായ തള്ളമൃഗങ്ങൾ തന്റെ മക്കളോട് കാണിക്കുന്നത്, കോഴി തന്റെ കുഞ്ഞിനോട് കാണിക്കുന്നത്, ആട് തന്റെ ആട്ടിൻകുട്ടിയോട് കാണിക്കുന്നത് ആ ഒരു അംശത്തിന്റെ കാരുണ്യം മാത്രമാണ്. ബാക്കി 99 കാരുണ്യത്തെയും അള്ളാഹു തആല മാറ്റിവെച്ചത് നാളെ പരലോകത്തിലേക്ക് വേണ്ടിയാണ്. കാരണം അവിടെയാണ് നമുക്ക് അള്ളാഹുവിന്റെ കാരുണ്യം കൂടുതൽ വേണ്ടത്. നരകത്തിലേക്ക് സബാനിയാക്കളായ മലക്കുകൾ വലിച്ചെറിയാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോ ഒരുപക്ഷെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശുപാർശ കൊണ്ടും ഒരുപക്ഷെ സ്വർഗത്തിലേക്ക് എത്താൻ സാധിക്കും.
സിറാത്ത് പാലത്തിലൂടെ കാലുകൾ വിറച്ച് വിറച്ച് വിറച്ചിങ്ങനെ മെല്ലെ മെല്ലെ നടന്നു പോകുമ്പോൾ ഒരുപക്ഷെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രം, ഔദാര്യം കൊണ്ട് മാത്രം നമുക്ക് സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അതുകൊണ്ട് 99 മാറ്റിവെച്ചിരിക്കുന്നത് പരലോകത്തിലേക്കാണ്. അത് നമ്മുടെ ആവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് വേണ്ടി കാത്തുവെച്ചിരിക്കുകയാണ് കാരുണ്യം. അതുകൊണ്ട് കാരുണ്യത്തിന്റെ ദിനരാത്രങ്ങൾ ഇങ്ങനെ മെല്ലെ മെല്ലെ നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് താണ് കേണ് യാചന നടത്തേണ്ട സമയം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ. കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനെ തമ്പുരാനെ, നിന്റെ കരുണ കിട്ടിയ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ എന്ന് നമുക്കറിയുന്ന ഭാഷയിൽ നമ്മൾ ഓരോ വക്കത്തിലും നമ്മുടെ ഓരോ രഹസ്യ പരസ്യങ്ങളായ പ്രാർത്ഥനകളിലും അള്ളാഹുവിനോട് നമ്മൾ ദ്വാരക്കേണ്ടതുണ്ട്. മരിക്കുന്ന സമയത്ത് നമുക്ക് അള്ളാഹിന്റെ കാരുണ്യം വേണം. ഇല്ലെങ്കിൽ ഇബ്ലീസ് നമ്മളെ ചതിച്ചു കളയും. അള്ളാഹുവെ, ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. അതുകൊണ്ട് റബ്ബിന്റെ കാരുണ്യം, നാം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ നന്മകളും ഓരോ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ കാരുണ്യമാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നമുക്ക് റബ്ബിനോട് സമ്മതിക്കേണ്ടി വരും. കാരണം എത്ര തെറ്റ് ചെയ്തിട്ടും, ചെറുതും വലുതുമായ എത്ര എത്രയോ തെറ്റുകൾ ഞാനും നിങ്ങളും ചെയ്തിട്ടും റബ്ബ് അത് മറച്ചു വെച്ചു. ഒരു മനുഷ്യനറിയാതെ, നമ്മുടെ കുടുംബത്തിലുള്ളവരറിയാതെ, നമ്മുടെ അയൽവാസികൾ അറിയാതെ, നമ്മുടെ മറ്റുള്ളവരുടെ മുമ്പിൽ മോശമാക്കാതെ അള്ളാഹു മറച്ചിട്ടുണ്ട് എങ്കിൽ അത് അള്ളാഹിന്റെ കാരുണ്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്രയേറെ കാരുണ്യം ചെയ്യുന്ന റബ്ബിനെ നമ്മൾ ഒരിക്കലും അള്ളാഹു എന്നെ സ്വീകരിക്കുമോ, അള്ളാഹു എന്നെ തട്ടിക്കളയുമോ, എന്റെ പ്രാർത്ഥന സ്വീകരിക്കുമോ എന്ന ഒരു സംശയത്തിന്റെ കണ്ണുകൊണ്ട് റബ്ബിനെ നമ്മൾ കാണരുത്. തീർച്ചയായും എന്റെ റബ്ബ് റഹ്മാനാണ്, എന്റെ റബ്ബ് റഹീമാണ്. എത്രയോ തെറ്റ് ചെയ്തവർക്ക് അള്ളാഹ് പുറത്തു കൊടുത്തിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് മാനസാന്തരം കൊടുത്തവനാണ് റബ്ബ്. പിറന്നു വീണ ചെറിയ മക്കളെ ജീവനോടെ കുഴിച്ചു മൂടിയവർക്ക് പോലും അള്ളാഹു മാപ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. 99 പേരെ കൊല ചെയ്തിട്ട് അവസാന തൗബയ്ക്ക് വേണ്ടി നടന്ന ഒരു വ്യക്തിയുടെ ചരിത്രം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. തൗബ ഇല്ല എന്ന് പറഞ്ഞപ്പോ ആ പുരോഹിതനെയും കൊന്ന് 100 പേരെ കൊലപാതകം ചെയ്തവന് പോലും റബ്ബ് അവന്റെ കാരുണ്യം കൊണ്ട് പുറത്തു കൊടുത്തു എന്നാണ് ചരിത്രം പറയാ. നമ്മൾ 100 ആളിനെ കൊന്നിട്ടില്ല, നമ്മൾ ഒരാളെ പോലും നമ്മൾ കൊന്നിട്ടില്ല, നമ്മൾ വൻപാപങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്നാലും റബ്ബിന്റെ കാരുണ്യം നമ്മൾ എല്ലാ സമയത്തും പ്രതീക്ഷിക്കുന്നവരാണ്, അതിനുവേണ്ടി റബ്ബിനോട് തേടുന്നവരുമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഓരോ പ്രാർത്ഥനകളിലും, അത് റമളാനിൽ ആദ്യത്തെ പത്തിൽ പ്രത്യേകിച്ച്, ഇനി രണ്ടാമത്തെ പത്തിലും അവസാനത്തെ പത്തിലും റമളാൻ എന്ന വിശുദ്ധ മാസമല്ലാത്ത സമയത്തുമൊക്കെ റബ്ബിന്റെ കാരുണ്യത്തിന് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവന്റെ കാരുണ്യത്തിന്റെ പേമാരി ജീവിതത്തിന്റെ ഓരോ സെക്കൻഡിലും, മരിച്ച് നാളെ മണ്ണിന്റെ അടിയിലേക്ക് ചെല്ലുമ്പോ ഖബറിന്റെ ഉള്ളിലും, നാളെ സിറാത്ത് പാലത്തിലും പരലോകത്തിലും സ്വർഗത്തിലുമൊക്കെ അള്ളാഹുവിന്റെ അതിമഹത്തായ കാരുണ്യം ലഭിക്കുന്ന ആ കാരുണ്യത്തിനെ ഏറ്റുവാങ്ങി ആ അനുഗ്രഹങ്ങൾക്ക് കാരുണ്യം ഇങ്ങോട്ട് തരുന്നതിന് പകരമായിട്ട് റബ്ബിന് ശുക്ർ രേഖപ്പെടുത്തുന്ന നന്ദിയുള്ള നല്ല അടിമകളാക്കി റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മളെ എല്ലാവരെയും സ്വീകരിക്കട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ദുആയിലൊക്കെ എന്നെയും വേണ്ടപ്പെട്ടവരെയും കുടുംബത്തെയും ഒക്കെ ഉൾപ്പെടുത്തുക എന്ന വസിയ്യത്തോടുകൂടി ഇൻഷാ അള്ളാഹ് നിർത്തുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.